এ ডাক্তার।
അപ്പോ
দেখাও কিরকম থাইলো, কিরকম মারছো।
എവിടെ ഇരുന്നു? അവന്റെ തല എവിടെ?
দেখাও, দেখাও, সেরকম দেখা তুমি।
ഏ?
എവിടെ വെച്ചാ പറയും, എവിടെ വെച്ചാ?
মাথা কুন্ডি দিল, মাথা কুন্ডি দিল।
എങ്ങനെ ചെയ്തത്?
അവിടെ തല ഉണ്ടാവും.
ആ, എന്നിട്ട് എങ്ങനെ ചെയ്തു? കൈ എങ്ങനെ പിടിച്ചു?
হাতে দেখাও, দেখাও।
എങ്ങനെ ചെയ്തു?
হাতে দেখাও। হ্যাঁ,
നിന്നിട്ടാണ് ഇരുന്നത്?
তারপরে ঘুরিছে, কোন দিকে ঘুরিছে দেখো। আগুন মারছি কোনো।
ഇരുന്നാണോ നിന്നാണോ ചെയ്ത്?
শুয়া থাইলো না বসে থাইলো? শুয়া থাইলো, ইন্ন না ওয়েঙ্গা না।
അല്ല, ഇവള് ഇരുന്നിട്ടാണോ നിന്നിട്ടാണോ?
তুমি বসিয়া কিরকম করছো? মারিয়া কিরকম বসিয়া দাঁড়ি করছো না বসিয়া করছো?
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ അതിഥി തൊഴിലാളിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതികളായ ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
इस तरफ आ गया, इस तरफ आ गया। और तुम्हारा रूम से कैसे आ गया? इधर से रास्ता है तो वहाँ जाना हॉस्पिटल के लिए। तुम भी ऐसे आ गए। दोनों देखिए, वाह। इधर वंदा।
ഇത് ഗുഡി റോഡുണ്ട്.
ആദ്യം ആരാ വന്നത്? ആദ്യം
আগে কোন জায়গায় ফার্স্টে কোন জায়গায় যাওয়া আসা হতো? ഇത് গুড়ি ফার্স্ট টাইম ഇത് গুড়ি বেরিয়ে।
ആദ്യം ഇവളാണോ വന്നത്?
হ্যাঁ, আগে আসতো কেরালা? ফার্স্ট টাইম, ফার্স্ট টাইম অন্য কোনো।
ടൈമൊക്കെ
কটার সময় അറിയില്ല, അറിയില്ല അറിയില്ല।
ഇവള് വന്ന് എത്ര സമയം കിട്ടാ പോകാൻ വന്നത്?
মেয়েটি ছিল তো, এ কটার সময় এসছে?
আমি তখন রুমে এসে খাইলি, মানে সে মার্কেটের দিকে বাড়ি।
মার্কেটে দিয়ে যখন রুমে এসে তখন মার্কেটে তুমি পালিয়ে যাও।
এ যখন আসে তখন মার্কেটের দিকে সেদিকে বাড়িতে।
মার্কেটে দেয় ഇയാൾ ഇത്ര മണി ഒന്നും কোনো അറിയില്ല. ഇയാൾ എന്നിട്ട് ഇയാളെ റൂമിലുണ്ട്, ഇയാൾ മാർക്കറ്റിൽ.
ഇവള് വന്നതിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാ പോകാൻ വന്നത്?
তুমি এটি আসার পরে ক ঘন্টা পর আসছে তোমার কাছে? অনেক পরে, জানা নেই। അറിയില്ല, টাইম അറിയില്ല। তুমি তো রুমে আসছে, তারপরে এ কখন এসছে তোমার কাছে? টাইম জানি, তবু আন্দাজ কটার সময় হবে? তুমি এসছো কটার সময়?
റൂം ഇവിടെ തുറന്നു കിടക്കായിരുന്നു.
রুম তখন খোলা ছিল? তুমি যখন আসো এ চাবি কোথায় ছিল, রুমের চাবি? তুমি যে এসছো যে এখানে, এ তখন তো রুমে ছিল না।
ഇതിന്റെ ഉള്ളില് ദിവാങ്കർ ഉണ്ടായിരുന്നു.
দীপঙ্কর।
ദിവാങ്കർ ഇവള് വന്നപ്പോ ദിവാങ്കർ എവിടെയായിരുന്നു? അതാണ് ഇവിടെ.
তুমি যখন আইছো দিবাঙ্কর কাই ছিল? রুমে ছিল। রুম হলে দেবো না।
ഏതാ റൂം? കോൺസ റൂം?
কোন রুমে ছিল?
ഇതുപോലെ.
হ্যাঁ, এ বলে।
ഇത് വന്നപ്പോ റൂം
তুমি যখন আইছো রুম বন্ধ থাইলো না খোলা থাইলো?
അവരെന്ത് ചെയ്യും? അകത്തെന്ത് ചെയ്യും?
শুয়ে থাইলো কে?
പോയത്.
দিবাকর শুয়ে থাইলো। দিবাঙ্কর അങ്ങനെ ഒന്നും പറയുന്നു।
പെരിന്തൽമണ്ണയിലെ ബംഗാൾ സ്വദേശിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെയാണ് പോലീസ് അന്വേഷണം വിപുലമാക്കിയത്. തുടർന്നാണ് ഇയാളുടെ സുഹൃത്തുക്കളായ ദമ്പതിമാർ അറസ്റ്റിലാകുന്നതും. സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശികളായ സൗത്ത് 24 പർഗാനസ് ജില്ലയിലെ ഖാസ് രാംകർച്ചർ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഭാര്യ പർബ മെദിനിപൂർ ജില്ലയിലെ ബ്രജൽചക് സ്വദേശിനി ദോളൻ ചബദാസ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് ബംഗാളിലെത്തി അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന സൗത്ത് 24 പർഗാനാസ് ഹരിപ്പൂർ സ്വദേശി ദിബാങ്കർ മാജിയെയാണ് പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിൽ കഴിഞ്ഞ ഞായറാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ദിബാങ്കർ മാജിയുടെ താമസ സ്ഥലത്ത് ഒരേ നാട്ടുകാരായ ദമ്പതിമാർ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദിബാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഭർത്താവ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്കഗുളികയുമായി ദിബാങ്കറിന്റെ താമസ സ്ഥലത്തെത്തിയ സ്ത്രീ സൗഹൃദം നടിച്ച ഉറക്കഗുളിക വെള്ളത്തിൽ കലർത്തി നൽകുകയായിരുന്നു.
മയക്കിയതിനുശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് മുഖത്തമർത്തി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. വാടക ക്വാർട്ടേഴ്സിന് സമീപത്തെ ആളുകളുടെ മൊഴിയിൽ നിന്നും 26-ാം തീയതി പ്രതികൾ ഇവിടെ എത്തിയിരുന്നതായും അറിഞ്ഞു. താമസസ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെ ഉണ്ടായിരുന്നില്ല. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതികൾ ബംഗാളിലെത്തിയതായി അറിയുകയും ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് ഇവരെ തടഞ്ഞുവെക്കുകയും കുറ്റം സമ്മതിച്ചതോടെ 30-ാം തീയതി അറസ്റ്റ് ചെയ്യുകയും മെയ് 2-നാണ് ഇവരെ പെരിന്തൽമണ്ണയിലെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.